Welcome back to my YouTube channel. ആദ്യമായിട്ട് വീഡിയോ നടക്കുന്നു, please do like and share and subscribe. അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു വ്ളോഗ് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നമ്മൾ സ്ഥലം വരെ പോണ്, അട്ടപ്പാടി. Welcome to Attappadi. ഇതുവരെയായിട്ടും പോകാത്തൊരു സ്ഥലമായതുകൊണ്ട് തന്നെ കുറേ മാസങ്ങളായിട്ട് ഇങ്ങനെ പോകാൻ പ്ലാനിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നാണ് നമ്മൾ പോകാൻ വേണ്ടി പോണത്. ഫുൾ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കട്ടാ. നമ്മളെ വണ്ടി അതാ എടുക്കുന്നു, നഗു അതാ അവിടെ അടിച്ചു വരുന്നു. അപ്പോൾ എന്തായാലും ബാക്കി തുടരെ കാണാം. ഞാനും സഫലും കൂടെ കൂടിയിട്ടാണ് പോണത്. കുറേ മാസങ്ങളായിട്ട് ഇങ്ങനെ പ്ലാനിങ് ആയിരുന്നു, പോവാം പോവാം പോവാം. പക്ഷെ ആ ദിവസം ഇന്നാണ്, രാവിലെ 10 മണി. അപ്പോൾ എന്തായാലും തുടരെ കാണാം. Bye bye. ഇങ്ങനെ കുറേ യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ പെരിന്തൽമണ്ണൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ഒരു ഇളനീർ ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ സ്വന്തം സഫൽ. സഫൽ ഹായ് കാണിക്കൂ. ഹായ് സഫൽ. ഇതാണ് സഫൽ. സഫലാണ് നയിക്കുന്ന ട്രിപ്പ് കേട്ടോ. സഫൽ നയിക്കുന്ന ട്രിപ്പിലോട്ട് അവർക്ക് സ്വാഗതം. ഞാനുണ്ട്, ഇതുണ്ട്. അപ്പോൾ ഇളനീർ ജ്യൂസ് കുടിക്കട്ടെ, അല്ല സോറി, കരി. ഇങ്ങനെ മാസങ്ങളുടെ പ്ലാനിങ്ങിന് ശേഷം നമ്മളിപ്പോൾ അട്ടപ്പാടി ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കട്ടെ.
അട്ടപ്പാടി, അട്ടപ്പാടി.
അപ്പോൾ അട്ടപ്പാടി കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോണത് സ്റ്റേ ചെയ്യാന്ന് വിചാരിച്ചിരിക്കണത് ഊട്ടി. Welcome to Ooty, nice to meet you. ആ തണുത്ത ക്ലൈമറ്റിൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഉറങ്ങാം എന്നതാണ് നമ്മളെ പ്ലാൻ, എൻ്റെ പ്ലാൻ. ഇവന് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ എനിക്ക് ആ ഒരു തണുപ്പിൽ ഇങ്ങനെ കിടന്നുറങ്ങുന്ന സുഖമുണ്ടായിരുന്നു, ഒരു ഒന്നൊന്നര സുഖമാണ്. അപ്പം ഇനി ബാക്കി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. സഫലിന് വ്യൂ ആണ് കാണേണ്ടത്, അല്ലാതെ എന്താ പറയാ നമ്മളെ മുഖം ഇങ്ങനെ കാണേണ്ടതാണ് സഫല് പറഞ്ഞിട്ടാ. താഴ്വാരം. ചെറിയൊരു പേടി സത്യം പറഞ്ഞാൽ എനിക്കുണ്ട് കേട്ടോ. ഈ ചുരം കയറുമ്പോഴൊക്കെ എനിക്കൊരു പേടിയാണ്, വല്ല ആനൊക്കെ വന്നിട്ട് ചാടുമെന്നുള്ളൊരു പേടി എനിക്ക് എപ്പോഴും ഉണ്ടാവലുണ്ട്. അതെന്താണെന്നറിയില്ല. പക്ഷെ ഒരു ആനവണ്ടി ഉണ്ട് അവിടെ മുമ്പിൽ പോയിക്കൊണ്ടിരിക്കണ്ടല്ലേ, ആ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ആനൻ്റെ ബോർഡുണ്ട് അവിടെ. ഉണ്ടാവാതിരിക്കട്ടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. പിന്നെ അതുകൊണ്ട് പിന്നെ പേടിക്കാനൊന്നുമില്ല. ഇവിടെയുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളെ പറ്റിയിട്ടൊക്കെ സഫര് കൂടുതലായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ഓനോട് ചോദിച്ചിട്ടൊക്കെ പറഞ്ഞുതരും, അതെന്തായാലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കുറേ കാലമായി നമ്മൾ വ്ളോഗൊക്കെ എടുത്തിട്ട്. ഞാനെന്നും വിചാരിക്കും എന്നും വ്ളോഗൊക്കെ ഇടണം, പക്ഷേ എവിടെ സമയം കിട്ടണ്ടേ. സോ ആന വണ്ടി അതാ കയറിക്കൊണ്ട്. എല്ലാ സമയത്തും സോഷ്യൽ മീഡിയ കാണുന്ന ഒരു പരസ്യമൊക്കെ അട്ടപ്പാടി അട്ടപ്പാടി. ഫുള്ള് കുരങ്ങന്മാരൊക്കെ നടക്കുന്നു. സഫലി നിൽക്കുന്നു അവിടെ അപ്പുറത്ത്.
പള്ളി കയറി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഒരു അടിപൊളി പള്ളി കിട്ടിയിരിക്കുന്നു. നിസ്കാരം കഴിഞ്ഞതിൻ്റെ ഇറങ്ങിയതിന് ശേഷം നമ്മുടെ നല്ല ഈ പള്ളിക്ക് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ഉള്ള സ്ഥലത്ത് നമ്മൾ നിർത്തിയത്.
നല്ല വ്യൂ ഉള്ള സ്ഥലത്താണ്.
അല്ല, നല്ലൊരു വ്യൂ എന്ന് വെച്ചാൽ നല്ലൊരു വ്യൂ ഉണ്ടല്ലേ? ഏതാ വ്യൂ അല്ലേ? എന്തായാലും നമ്മൾ ഷൂ ഒക്കെ മാറിയിട്ട് വീണ്ടും നമ്മളെ യാത്ര തുടരട്ടെ. Exploring Attappadi.
Attappadi.
Welcome to Attappadi, nice to meet you.
Welcome to Attappadi.
എന്തായാലും അതൊക്കെ എല്ലാം ഇടണം. ഇവിടെ നല്ലൊരു ഫുഡ് കിട്ടുന്ന സ്പോട്ട് ഇട്ടിട്ട് അവിടെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളെ യാത്ര വീണ്ടും തുടരുന്നതായിരിക്കും. അട്ടപ്പാടി കണ്ടാ, അട്ടപ്പാടി. ഏയ് ടോറസ് കണക്ക്, ടോറസ് ടോറസ് പോലെ സഫൽ പോലെ റെഡി അല്ലേ?
പോ പോ, റെഡി ആണ്.
Ready ready ready. Safal, are you okay man?
ആ,
എങ്ങനെ വന്ന ഇഷ്ടപ്പെട്ടു എനിക്ക്?
അടിപൊളി.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഏതാ സ്ഥലം എന്നറിയാം? നമ്മളിപ്പോൾ ഒരു ചിൽ ഔട്ട് എന്ന സ്ഥലത്ത് വന്ന് കേട്ടിട്ടില്ല. അതെ, ഇവിടെ നോക്കുമ്പോഴുള്ള വ്യൂ ഉണ്ടല്ലോ, അടിപൊളിയാട്ടാ.
നമ്മളിപ്പോ അട്ടപ്പാടി തമിഴ്നാട് എത്തി. തമിഴ്നാട് കൂണൂര് പോയിക്കൊണ്ടിരിക്കും. കൂണൂർ കേട്ടോ.
അതെ, കൂണൂര് കൂണൂര്. അവിടെ നിന്നൊക്കെ അടിപൊളി വ്യൂ ഉള്ള സ്ഥലം ഉണ്ട് അവിടേക്ക്.
അപ്പൊ പോണ വഴിയിൽ നല്ലൊരു സ്ഥലം കണ്ടപ്പോ നിർത്തിയതാ.
ശരി, രക്ഷയില്ല. ഞാൻ എന്നെ കാണിച്ചു തരാം. ഞാനിവിടെ ഇല്ലേ നിങ്ങൾ ചോദിക്കും. എനിക്ക് എന്നെ കാണിച്ചു തരാം. നല്ലൊരു ഫ്രെയിം. നമ്മളെ എന്താ പറയുക, നമ്മൾ ഇതിലൊക്കെ കാണൂലേ, എന്തില് ബുക്കിൻ്റെ പേജ് ഫ്രണ്ട് പേജിലൊക്കെ കാണുന്ന അതേ ഒരു ഭംഗിയുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ. ആയിഷ്, നമ്മളൊരു സമൂസ ഉണ്ടാക്കിയിരിക്കുന്നു. ഏതായാലും ആ സ്ഥലം കണ്ടപ്പോൾ, വ്യൂ കണ്ടപ്പോൾ നമ്മളോട് നിർത്തിങ്ങാണ്ട് ചായ കുടിക്കാൻ തീരുമാനിച്ചിട്ടാ. ഓ, ഇതിനും വ്യൂ ഉള്ളൊരു സ്ഥലം ഞാൻ എവിടെ നിന്ന് കിട്ടുന്ന നോ ഐഡിയ. അത്രയും ഭംഗിയുണ്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. ആ കാണുന്നതാണ് റെസ്റ്റോറൻറ്റ് കേട്ടോ. സാധനം സെർവ് ചെയ്യണത് അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്. സംഭവങ്ങൾ സഫൽ എങ്ങനെയുണ്ട്? അടിപൊളി അടിപൊളി.
അടിപൊളി.
നല്ലൊരു റിസോർട്ട്, റിസോർട്ടല്ല, ചായ അടിക്കാൻ പറ്റിയ സ്ഥലം. സഫൽ ചായ അടിക്കുന്നു. നമ്മളിപ്പോൾ ഒരു ഇങ്ങനെ ഊട്ടിക്ക് കൂനൂർക്കിന് യാത്ര ചെയ്തുകൊണ്ടിരിക്കട്ടാ. അപ്പം അതിൻ്റെ ഇടയിൽ മഴ പെയ്തു. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്ത് നമ്മൾ നിർത്തിക്കേട്ടാ. എന്താ ഭംഗി എന്നറിയ കാണാൻ. Morning guys, good morning. ഇപ്പം നമ്മളിപ്പോൾ അങ്ങനെ ഇന്നലെ ആനക്കട്ടിന്നൊക്കെ യാത്ര ചെയ്തിട്ട് നമ്മളിപ്പോൾ എവിടെ എത്തിയിരിക്കുന്നു? ഊട്ടിയിലെത്തിയിരിക്കുന്നു. Welcome to Ooty, nice to meet. അപ്പോൾ വന്ന വണ്ണ കിടന്നുറങ്ങിട്ടെ, ക്ഷീണം കാരണം കിടന്നുറങ്ങി. ഇപ്പം നമ്മൾ ചായ അടിക്കാൻ വേണ്ടി പോണ്. സഫിൽ ഡ്രസ്സൊക്കെ മാറുന്നു. നമ്മളിപ്പോൾ ആദ്യം ചായ അടിക്കാൻ വേണ്ടി പോട്ടെ.
നമ്മൾ ചായ അടിക്കാൻ പോവാണ്.
അപ്പോൾ എനിക്ക് ലൗഡയിൽ റെയിൽവേ സ്റ്റേഷൻ കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാം. പിന്നെ വേറെ ഞാനതിൻ്റെ ഓളിൻ്റെ ആൾ ചുമ്മാ. ഇന്നലെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നല്ല ചിക്കൻ കറിയും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസും സൂപ്പർ ടേസ്റ്റ്. നമ്മുടെ റൂമിൽ നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ലാത്തൊരു വ്യൂ ഉണ്ട്, ഞാൻ കാണിച്ചുതരാം. ഇല്ല, കുഴപ്പമില്ല. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ അടിയിൽ പോയിട്ട് ഒരു മസാല ദോശ കഴിക്കാം. മസാല ദോശ സത്യം പറയാലോ ഇവിടുത്തെ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ വട അത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഊട്ടി വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇവിടുത്തെ വട ടേസ്റ്റ് ചെയ്യൽ നിർബന്ധം. ഞാൻ എല്ലാ പ്രാവശ്യം വരുമ്പോൾ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. Come on. കഴിഞ്ഞ ഊട്ടി ട്രിപ്പ് ഞാൻ സത്യം പറഞ്ഞാൽ ഒരു മാസമായിട്ട് നടത്തിയിട്ട് ആ സമയത്ത് എടുത്ത അതേ റൂമിൽ തന്നെയാണ് ഞങ്ങളുള്ളത് ഇപ്പോൾ. ആ റൂമല്ല, ഇത് വേറെ റൂമാണ്. ഇത് മേലത്തെ റൂമാണ്. നമ്മൾ അടിയത്തെ റൂമാണ് എടുത്തത്. ഇതിൻ്റെ ഹോം ടൂർ ഒന്ന് ഞാൻ കാണിച്ചുതരാം. അല്ല സോറി, റൂം ടൂർ. നല്ലൊരു മിററുണ്ട്, അതുപോലെ തന്നെ ഒരു TV ഉണ്ട്. TV നമ്മൾ കണ്ടിട്ട് പോലില്ല. വന്നത് എത്ര മണിക്കാണ്? എത്ര മണിക്ക് വന്നത്? 10 മണി.
നമ്മൾ 10 മണി, ഇപ്പോഴത്തെ രാത്രി 10 മണി ഇന്നലെ.
10 മണി ആയിക്കണ്. അപ്പോൾ നേരെ കിടന്നുറങ്ങി. പിന്നെ നമ്മൾ ഇന്നലെ ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ചിക്കൻ കറിയുമാണ് ഓർഡർ ആക്കിയത്. പിന്നെ അതുപോലെ തന്നെ പൊറാട്ടയും തന്തൂർ റൊട്ടി.
Fried rice.
ഇത് വേസ്റ്റ് കവർ ഇടണം. Hotel kebab corner correct. Ooty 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 the veg <laughs> the Nilgiris. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ റൂം ടൂർ എന്ന് പറയുന്നത്. കുഴപ്പമില്ലാത്തൊരു ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നു. ഊട്ടിയുടെ തണുപ്പിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചത് ഈ ബ്ലാങ്കറ്റാണ്. അതിനോട് ബ്ലാങ്കറ്റിനോട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എങ്ങനെയാന്ന് കഴിഞ്ഞാൽ ഇതാണ് ഇവിടുന്ന് നോക്കുമ്പോഴുള്ള വ്യൂ. ഞാൻ തുറന്നിട്ട് കാണിച്ചു തരാം. അയ്യോ അയ്യോ, എടാ കുഴപ്പമില്ലാത്തൊരു വ്യൂ ഉണ്ട്. പിന്നെന്താ അതിൻ്റെ പാൻറ്റ്, ഇതാണ് ഇട്ട പാൻറ്റാണ്. പിന്നെ എന്താണ് ബാത്റൂം, കുഴപ്പമില്ലാത്തൊരു ബാത്റൂം, ഹീറ്ററുണ്ട്. പിന്നെ ഇവിടെ ഒരു മിററുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി ബായ്, ചായ കുടിച്ചിട്ട് കാണാം. ബൈ. എനിക്കിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ ആ റൂമിൻ്റെ വീഡിയോ എടുത്തെടുക്കുന്നത് ഭയങ്കര ഇഷ്ടം. കാരണം എന്താ പറയുക, കുറേ കാലം കഴിയുമ്പോൾ ഇതിങ്ങനെ എടുത്ത് വെക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഓക്കെ ബായ്. ഓ സഫർ ഇന്നൊക്കെ ചെയ്തിട്ടല്ലോ. വിശപ്പ് കാരണം ഫുഡ് എന്താ കഴിച്ചതെന്നും കൂടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളാണ് മസാല ദോശ കേട്ടോ ഓർഡറാക്കിയത്. ഒരു ചായ. കുറേ കാലത്തിന് ശേഷം ഞാൻ ചായ കുടിക്കാൻ തീരുമാനിച്ചു. ഇവൻ കോഫി ഓർഡറാക്കിക്കണം. ഞാൻ വീണ്ടും ഒരു പ്ലെയിൻ ദോശ ഓർമ്മിക്കണ്ട. എനിക്ക് ഏറ്റവും ഇഷ്ടം കഴിക്കാനുള്ളൊരു ഇഷ്ടമുള്ളൊരു സാധനമാണ് മസാല ദോശ. അതുകൊണ്ട് ഒരു മസാല ദോശ കൂടെ കഴിക്കട്ടെ ഞാൻ തീരുമാനിച്ചു. സഫലിൽ തണുപ്പ് എങ്ങനെയുണ്ട്? എനിക്ക് തണുപ്പ് എങ്ങനെയുണ്ട്?
ഒന്നും മതി, ഒരു മസാല ദോശ മതി. തണുപ്പ് ഇവിടുത്തെ ഒരു തണുപ്പ് രക്ഷയില്ല, നല്ല തണുപ്പ്.
തണുപ്പ് എങ്ങനെയുണ്ട്?
കണ്ണ് വിറക്കാണ്, നല്ല വിറ.
ഊട്ടിയിൽ വന്നിട്ട് ഇതുമായിട്ട് നിന്നിട്ടില്ലല്ലോ.
ഊട്ടിയിൽ ഇതുവരെയായിട്ടും സ്റ്റേ ചെയ്തിട്ടില്ല.
അപ്പം എന്തായാലും കഴിച്ചിട്ട് കാണാം. ഒരു മസാല ദോശ. അപ്പോൾ സഫലിന് ഊട്ടി റെയിൽവേ സ്റ്റേഷൻ കാണാം. ഒരു Udhagamandalam railway station.
Ooty railway station.
അതെ, ഈ റെയിൽവേ സ്റ്റേഷൻ കുറേ പ്രത്യേകത ഉണ്ട്. അറിയോ എന്താണെന്നറിയോ?
അറിയില്ല മോനെ.
പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ അടുത്ത സ്ഥലം കാണാൻ വേണ്ടി വന്നിരിക്കുന്നു, ലവ്ഡേൽ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. സഫിൽ വന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ വ്ളോഗ് എടുക്കാൻ തീരുമാനിച്ചു. കുറേ സിനിമകളിലൊക്കെ ഉള്ള നമ്മുടെ സ്വന്തം ലവ്ഡേൽ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ വന്ന് പോയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം. ഞാനും അൻഷിഫും കൂടെ വന്നിരുന്നു. അന്ന് അൻഷിഫ് വ്ളോഗ് എടുക്കാൻ സമ്മതിച്ചില്ല. ഓ, അടിപൊളി. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇഷ്ടമായ? വന്നത് എങ്ങനെയുണ്ട്?
ലവ്ഡേൽ അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടാ. നല്ല റെയിൽവേ സ്റ്റേഷനാണ്, നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുള്ള റെയിൽവേ സ്റ്റേഷൻ.
ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. ഇവിടുത്തെ വ്യൂ ആണ് കാണുന്നത്. ആഹാ, സഫലെവിടെ? സഫൽ അപ്പുറത്ത് പോകും. അതാണ് സഫൽ.
Botanical garden Ooty.
Guys, അങ്ങനെ നമ്മളെ വ്ളോഗിന്റെ അവസാന എൻഡിലോട്ട് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കട്ടെ. വീണ്ടും ഞാൻ പറയണ, ഞാൻ ഇനി പറയണില്ല. ഇപ്പം നമ്മൾ തിരിച്ച് നടുവട്ടൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സഫലിന് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച കാണിച്ചെടുക്കാൻ വേണ്ടി നിർത്തിയേട്ടാ. വന്നാട്ട് നോക്കിയുണ്ട്, ഏതാ കാഴ്ച അറിയാം? സഫൽ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. ജിന്നെ കാണിക്കില്ല, അത് കാണിക്കില്ല.
ഓനെ കാണിക്കണ ഇഷ്ടമല്ല. നമ്മൾ ആ സൈഡൊക്കെ ഒന്ന് കാണിച്ചിട്ടാ. സോ ബ്യൂട്ടിഫുൾ, ഭയങ്കര ബ്യൂട്ടിഫുൾ. അപ്പോൾ ഇനി നമ്മൾ ഗൂഡല്ലൂർ എത്തിയിട്ട് കാണാം.